മിനി പമ്പ കാവൽ നിൽക്കുന്ന Kuttipuram പാലത്തിലെ NH 66-ന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. 1953 നവംബർ 11-നാണ് ഈ ഒരു പാലം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. 11 സ്പാൻസാണ് ഈ ഒരു പാലത്തിന് വരുന്നത്. അതായത് ആ റാ മോഡലുള്ള സംഭവം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ Kuttipuram റാ പാലം എന്നും വിളിക്കുന്നത്. ഈ പാലത്തിന്റെ ഒരു ഭാഗത്ത് Kuttipuram വും മറ്റൊരു ഭാഗത്ത് പൊന്നാനിയുമാണ് വരുന്നത്. ഇനി വരുന്നതാണ് മക്കളെ നിജം. അതിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ 6 വരി പാത വരുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 2024 ഫെബ്രുവരി 13-നാണ്. ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് updation. ഭാരതപ്പുഴയിൽ വെള്ളം കുറവാണെങ്കിലും ഇവിടുന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഈ 6 വരിപ്പാതക്കും ഇതേപോലെ തന്നെ ആദ്യം ഉണ്ടായിരുന്ന പാലത്തിന് അതേപോലെ തന്നെ റാപ്പാലം ആ ഒരു സെറ്റപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് മാറും. നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ നമ്മൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമായിട്ടായിരിക്കും തോന്നുന്നത്. കാരണം ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഈ കാണുന്ന ഭാഗത്താണ് പൊന്നാനി വരുന്നത്. ഇനി നമുക്ക് ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് നേരെ വളാഞ്ചേരി റൂട്ടിലേക്ക് ഒന്ന് പോയേക്കാം. നമ്മൾ ഏകദേശം ആ ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ടല്ലോ, റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് ഒന്ന് പോയേക്കാം. അതുവരെ NH 66-ന്റെ എന്തൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പോയേക്കാം.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.
What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. You got me like, oh yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. Hey, it's too
അപ്പോൾ ഇതാണ് NH 66-ന്റെ Kuttipuram ഭാഗത്തുള്ള updation. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ, ഒരുപാട് വീഡിയോസ് വരാനുണ്ട്.